Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് പഠനഭാഗമായ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം പന്ത്രണ്ട് ഭാഗം ഒന്ന്. ചോദ്യം ഒന്ന്. എപ്രകാരം ജനങ്ങൾ തിങ്ങിക്കൂടിയെന്നാണ് പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പറയുന്നത്? ഉത്തരം: പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം. ചോദ്യം രണ്ട്. പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം എത്ര ആളുകൾ തിങ്ങിക്കൂടിയെന്നാണ് പറയുന്നത്? ഉത്തരം: ആയിരക്കണക്കിന്. ചോദ്യം മൂന്ന്. എന്തിന് സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറയുവാൻ തുടങ്ങിയത്? ഉത്തരം: ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ. ചോദ്യം നാല്. ഫരിസേയരുടെ കാപട്യം എന്ത്? ഉത്തരം: പുളിപ്പ്. ചോദ്യം അഞ്ച്. എന്ത് വെളിച്ചത്ത് വരാതിരിക്കുകയില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: മറഞ്ഞിരിക്കുന്നത് ഒന്നും. ചോദ്യം ആറ്. എന്ത് അറിയപ്പെടാതിരിക്കുകയുമില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നിഗൂഢമായിരിക്കുന്നതൊന്നും. ചോദ്യം ഏഴ്. നിങ്ങൾ എവിടെ സംസാരിച്ചത് വെളിച്ചത്ത് കേൾക്കപ്പെടും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഇരുട്ടത്ത് സംസാരിച്ചത്. ചോദ്യം എട്ട്. എവിടെ വെച്ച് ചെവിയിൽ പറഞ്ഞത് പുരമുകളിൽ പ്രഘോഷിക്കപ്പെടും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: വീട്ടിൽ സ്വകാര്യ മുറികളിൽ. ചോദ്യം ഒൻപത്. എന്തിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ്. ചോദ്യം പത്ത്. എന്തിനുള്ള മുന്നറിയിപ്പ് ഞാൻ തരാം എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ആരെ ഭയപ്പെടണമെന്ന്. ചോദ്യം പതിനൊന്ന്. ആരെ ഭയപ്പെടുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: കൊന്നതിനു ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ. ചോദ്യം പന്ത്രണ്ട്. രണ്ട് നാണയത്തിന് എന്ത് വിൽക്കപ്പെടുന്നില്ലേ എന്നാണ് യേശു ചോദിക്കുന്നത്? ഉത്തരം: അഞ്ചു കുരുവികൾ. ചോദ്യം പതിമൂന്ന്. രണ്ട് നാണയത്തിന് വിൽക്കപ്പെടുന്ന അഞ്ചു കുരുവികളിൽ ഒന്നുപോലും എവിടെ വിസ്മരിക്കപ്പെടുന്നില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ദൈവസന്നിധിയിൽ. ചോദ്യം പതിനാല്. എന്തുപോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നിങ്ങളുടെ തലമുടി ഇഴ പോലും. ചോദ്യം പതിനഞ്ച്. ഭയപ്പെടേണ്ട, നിങ്ങൾ ആരേക്കാൾ വിലയുള്ളവരാണ് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: അനേകം കുരുവികളേക്കാൾ. ചോദ്യം പതിനാറ്. ആരുടെ മുൻപിൽ തന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും മനുഷ്യപുത്രനും ഏറ്റുപറയുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: മനുഷ്യരുടെ. ചോദ്യം പതിനേഴ്. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും മനുഷ്യപുത്രൻ ആരുടെ മുൻപിൽ ഏറ്റുപറയുമെന്നാണ് യേശു പറയുന്നത്?
ഉത്തരം: ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിൽ. ചോദ്യം പതിനെട്ട്. ആരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെ മനുഷ്യപുത്രനും തള്ളിപ്പറയുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: മനുഷ്യരുടെ മുൻപിൽ. ചോദ്യം പത്തൊൻപത്. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ആരുടെ മുൻപിലും തള്ളിപ്പറയപ്പെടുമെന്നാണ് പറയുന്നത്? ഉത്തരം: ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിലും. ചോദ്യം ഇരുപത്. ആർക്കെതിരായി സംസാരിക്കുന്നവരോട് ക്ഷമിക്കപ്പെടും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: മനുഷ്യപുത്രനെതിരായി. ചോദ്യം ഇരുപത്തിയൊന്ന്. എന്നാൽ ആർക്കെതിരെ ദൂഷണം പറയുന്നവരോട് ക്ഷമിക്കപ്പെടുകയില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പരിശുദ്ധാത്മാവിനെതിരായി. ചോദ്യം ഇരുപത്തിരണ്ട്. ആരുടെയെല്ലാം മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ എന്ത് ഉത്തരം കൊടുക്കുമെന്നും എന്ത് പറയുമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: സിനഗോഗ് അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും. ചോദ്യം ഇരുപത്തിമൂന്ന്. സിനഗോഗ് അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എന്തിനെക്കുറിച്ചെല്ലാം ഉത്കണ്ഠാകുലരാകേണ്ട എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: എങ്ങനെ എന്തുത്തരം കൊടുക്കുമെന്നും എന്ത് പറയുമെന്നും. ചോദ്യം ഇരുപത്തിനാല്. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് ആര് നിങ്ങളെ പഠിപ്പിക്കും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പരിശുദ്ധാത്മാവ്. ചോദ്യം ഇരുപത്തി അഞ്ച്. പതിമൂന്നാം വാക്യത്തിൽ യേശുവിനെ ഗുരു എന്ന് അഭിസംബോധന ചെയ്യുന്നത് ആര്? ഉത്തരം: ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ. ചോദ്യം ഇരുപത്തി ആറ്. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ യേശുവിനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവെക്കാൻ എന്റെ സഹോദരനോട് കൽപ്പിക്കണമേ. ചോദ്യം ഇരുപത്തിയേഴ്. ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ആരായി നിയമിച്ചു എന്നാണ് യേശു അവനോട് ചോദിക്കുന്നത്? ഉത്തരം: നിങ്ങളുടെ ന്യായാധിപനും സ്വത്ത് ഭാഗിക്കുന്നവനും. ചോദ്യം ഇരുപത്തിയെട്ട്. അനന്തരം യേശു അവരോട് പറഞ്ഞത് എന്ത്? ഉത്തരം: ജാഗരൂകരായിരിക്കുവിൻ. ചോദ്യം ഇരുപത്തി ഒൻപത്. എന്തിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും. ചോദ്യം മുപ്പത്. എന്തുകൊണ്ടല്ല മനുഷ്യജീവിതം ധന്യമാകുന്നത് എന്നല്ല എന്നല്ലേ യേശു ചോദിക്കുന്നത്? ഉത്തരം: സമ്പത്ത് കൊണ്ടല്ല.
ചോദ്യം മുപ്പത്തിയൊന്ന്. സമൃദ്ധമായ വിളവ് നൽകിയത് എന്ത്? ഉത്തരം: ഒരു ധനികന്റെ കൃഷിസ്ഥലം. ചോദ്യം മുപ്പത്തിരണ്ട്. കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകിയപ്പോൾ ധനികൻ ചിന്തിച്ചത് എന്ത്? ഉത്തരം: ഞാൻ എന്തു ചെയ്യും, ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ.
ചോദ്യം മുപ്പത്തിമൂന്ന്. എന്ത് സൂക്ഷിക്കാൻ തനിക്ക് സ്ഥലമില്ലല്ലോ എന്നാണ് ധനികൻ ചിന്തിച്ചത്? ഉത്തരം: ഈ ധാന്യം മുഴുവൻ. ചോദ്യം മുപ്പത്തിനാല്. താൻ എന്തു ചെയ്യുമെന്നാണ് ധനികൻ പറഞ്ഞത്? ഉത്തരം: എന്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും. അതിൽ എന്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. ചോദ്യം മുപ്പത്തിയഞ്ച്. അനന്തരം തന്റെ ആത്മാവിനോട് ധനികൻ പറയുന്നത് എന്ത്? ഉത്തരം: ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. ചോദ്യം മുപ്പത്തി ആറ്. എന്നാൽ ദൈവം ധനികനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. ഉത്തരം. ചോദ്യം മുപ്പത്തിയേഴ്. ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. ഇതിനുശേഷം ദൈവം ധനികനോട് ചോദിക്കുന്നത് എന്ത്? ഉത്തരം: അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും? ചോദ്യം മുപ്പത്തിയെട്ട്. എവിടെ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവനാണ് ധനികനെ പോലെയുള്ളവൻ? ഉത്തരം: ദൈവസന്നിധിയിൽ. ചോദ്യം മുപ്പത്തിയൊൻപത്. ജീവനെ പറ്റി എപ്രകാരം ആകുലരാകേണ്ട എന്നാണ് യേശു ശിഷ്യരോട് അരുളി ചെയ്തത്? ഉത്തരം: എന്ത് ഭക്ഷിക്കുമെന്ന്. ചോദ്യം നാൽപ്പത്. ശരീരത്തെപ്പറ്റി എപ്രകാരം ആകുലരാകേണ്ട എന്നാണ് യേശു ശിഷ്യരോട് അരുളി ചെയ്തത്? ഉത്തരം: എന്ത് ധരിക്കുമെന്ന്. ചോദ്യം നാൽപ്പത്തിയൊന്ന്. വസ്ത്രത്തേക്കാൾ ഉപരിയായിട്ടുള്ളത് എന്ത്? ഉത്തരം: ശരീരം. ചോദ്യം നാൽപ്പത്തിരണ്ട്. അവ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല എന്ന് പറയുന്നത് എന്തിനെ പറ്റി? ഉത്തരം: കാക്കകൾ. ചോദ്യം നാൽപ്പത്തിമൂന്ന്. കാക്കകൾക്ക് ഇല്ലാത്തത് എന്ത്? ഉത്തരം: കലവറയോ കളപ്പുരയോ. ചോദ്യം നാൽപ്പത്തിനാല്. കാക്കകളെ തീറ്റിപ്പോറ്റുന്നത് ആര്? ഉത്തരം: ദൈവം. ചോദ്യം നാൽപ്പത്തി അഞ്ച്. ആരേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പക്ഷികളേക്കാൾ. ചോദ്യം നാൽപ്പത്തി ആറ്. ആകുലത കൊണ്ട് എന്തു ചെയ്യാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കുമെന്നാണ് യേശു ചോദിക്കുന്നത്? ഉത്തരം: ആയുസിന്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടാൻ. ചോദ്യം നാൽപ്പത്തിയേഴ്. എന്തുപോലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റി ആകുലരാകുന്നത് എന്തിന് എന്നാണ് യേശു ചോദിക്കുന്നത്? ഉത്തരം: ഏറ്റവും നിസ്സാരമായ ഇതുപോലും. ചോദ്യം നാൽപ്പത്തിയെട്ട്. ലില്ലികൾ എന്തു ചെയ്യുന്നില്ലല്ലോ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നൂൽ നൂൽക്കുകയോ വസ്ത്രം നെയ്യുകയോ. ചോദ്യം നാൽപ്പത്തിയൊൻപത്. ലില്ലികളിൽ ഒന്നിനെ പോലും അലങ്കൃതനായിരുന്നില്ല ആര്? ഉത്തരം: സോളമൻ. ചോദ്യം അൻപത്. ദൈവം ഇത്രമാത്രം അണിയിക്കുന്നത് എന്തിനെ? ഉത്തരം: വയലിലെ പുല്ലിനെ.
ചോദ്യം അൻപത്തിയൊന്ന്. ദൈവം ഇത്രമാത്രം അണിയിക്കുന്നത് എപ്രകാരമുള്ള പുല്ലിനെ? ഉത്തരം ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ. ചോദ്യം അൻപത്തിരണ്ട്. വയലിലെ പുല്ലിനെ ദൈവം ഇത്രമാത്രം അണിയിക്കുന്നെങ്കിൽ ഡാഷ് നിങ്ങളെ എത്രയോ അധികം അണിയിക്കുകയില്ല എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം അല്പവിശ്വാസികളെ. ചോദ്യം അൻപത്തിമൂന്ന്. എന്തിനെ പറ്റി അന്വേഷിക്കേണ്ട എന്നാണ് പറയുന്നത്? ഉത്തരം എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ. ചോദ്യം അൻപത്തിനാല്. എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ അന്വേഷിക്കുന്നത് ആര്? ഉത്തരം ഈ ലോകത്തിന്റെ ജനതകൾ. ചോദ്യം അൻപത്തി അഞ്ച്. നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് ആർക്കറിയാം എന്നാണ് യേശു പറയുന്നത്? ഉത്തരം നിങ്ങളുടെ പിതാവിന്. ചോദ്യം അൻപത്തി ആറ്. നിങ്ങൾ എന്തന്വേഷിക്കുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം അവിടുത്തെ രാജ്യം. ചോദ്യം അൻപത്തി ഏഴ്. അവിടുത്തെ രാജ്യത്തോടൊപ്പം എന്തെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ഇവയെല്ലാം. ചോദ്യം അൻപത്തി എട്ട്. എപ്രകാരം അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഭയപ്പെടേണ്ട എന്ന് യേശു പറയുന്നത്? ഉത്തരം ചെറിയ അജഗണമേ. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: ഭക്ഷണത്തിനേക്കാൾ ഉപരിയായിട്ടുള്ളത് എന്ത്? നിങ്ങളുടെ ഉത്തരം കമന്റ്.